വിഭാഗക്കാർക്ക് മുഖ്യമന്ത്രിയുടെ ഓണസമ്മാനം രൂപ വിതരണം ആരംഭിച്ചു ഈ തുക നൽകുന്നത് പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട അറുപത് വയസ്സ് കഴിഞ്ഞ നാനൂറ്റി എഴുപത്തെട്ട് പേർക്കാണ് ആയിരം രൂപ വീതം വിതരണം ചെയ്തത് നിയോജക മണ്ഡല ഉദ്ഘാടനം കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഇടമലയാർ താളുംങ്കണ്ടം ആദിവാസി ഉന്നതിയിൽ ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു കേരളത്തിലെ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട അറുപത് വയസ്സ് പ്രായം കഴിഞ്ഞവർക്കാണ് മുഖ്യമന്ത്രിയുടെ ഓണ സമ്മാനം ഓണസമ്മാനമെന്നുള്ള നിലയിൽ അത് ഗവൺമെൻറ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലവും എല്ലാ ഓണക്കാലത്തും ആ നിലയിൽ ആദിവാസി സമൂഹത്തിൻ്റെ കൈകളിലേക്ക് എത്തിച്ചിട്ടുള്ളതാണ് അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിലാണ് ഈ ഓണക്കാലത്തും കേരളത്തിലെ ഏതാണ്ട് അൻപത്തി മൂവായിരത്തോളം പേർക്ക് അറുപത് വയസ്സ് പ്രായം കഴിഞ്ഞു മുപ്പത്തി മൂവായിരത്തോളം അധികവർഗ വിഭാഗക്കാരായിട്ടുള്ള ആളുകൾക്ക് മുഖ്യമന്ത്രിയുടെ ഓണ സമ്മാനം എന്നുള്ള നിലയിലാണ് ആയിരം രൂപ വീതം ഇപ്പോൾ ചെയ്യുന്നത് അക്കൗണ്ട് ആളുകളെ സംബന്ധിച്ച് സംബന്ധിച്ച് അവരുടെ അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇല്ലാത്തവരെ വീടുകളിൽ കൊടുക്കുന്ന ഒരു കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു എഫ് ഐ ടി ചെയർമാൻ ആർ അനിൽകുമാർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി പഞ്ചായത്ത് അംഗങ്ങളായ ബിൻസി മോഹനൻ മിനി മനോഹരൻ ശ്രീജ ബിജു ആലീസ് സിബി മുൻ ഗ്രാമ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ രാമചന്ദ്രൻ മൂവാറ്റുപുഴ ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസർ മനോജ് കെ ജി എസ് ടി പ്രൊമോട്ടർ രമ്യ പ്രദീപ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പി കെ പൗലോസ് കെ എം വിനോദ് കാണിക്കാരൻ മാധവൻ മൊയ്ലി ഊരുമൂപ്പൻ ബാലകൃഷ്ണൻ കാണ്ടൻ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് മീഡിയ സിക്സ്റ്റി കോതമംഗലം